വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യ, സുപ്രധാന ധാതുക്കൾ തുടങ്ങിയ വിവിധ മേഖലകളിൽ കൂടുതൽ സഹകരണം ഉറപ്പാക്കി ഇന്ത്യ ജർമ്മനി ഉഭയകക്ഷി ചർച്ച. പത്തൊൻപത് ധാരണാപത്രങ്ങൾ ഇരു രാജ്യങ്ങളും ഒപ്പിട്ടു.
ഭീകരതയെ മനുഷ്യരാശിക്കെതിരെയുള്ള ഗുരുതരമായ ഭീഷണിയെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭീകരവാദത്തെ ചെറുക്കുന്നതിൽ ഇന്ത്യയും ജർമ്മനിയും പങ്കുചേരുമെന്ന് വ്യക്തമാക്കി. അഹമ്മദാബാദിൽ ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസിനൊപ്പം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം.
भारत और जर्मनी जैसे देशों की अर्थव्यवस्थाओं के बीच करीबी सहयोग पूरी मानवता के लिए महत्वपूर्ण है। बढ़ते व्यापार और निवेश संबंधों ने हमारे स्ट्रेटेजिक पार्टनरशिप को नई ऊर्जा दी है।
ആഗോള സ്ഥിരതയ്ക്ക് സാമ്പത്തിക സഹകരണം അത്യന്താപേക്ഷിതമാണെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഉഭയകക്ഷി വ്യാപാരം എക്കാലത്തെയും ഉയർന്ന നിരക്കായ അൻപത് ബില്യൺ യു എസ് ഡോളർ കടന്നതായും രണ്ടായിരത്തിലധികം ജർമ്മൻ കമ്പനികൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. ജർമ്മനിയും ഇന്ത്യയും തമ്മിൽ ശക്തമായ ബന്ധമാണ് നിലനിൽക്കുന്നതെന്ന് ഫ്രെഡറിക് മെർസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യ ജർമ്മനി പ്രതിരോധ സുരക്ഷാ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്താൻ ഇരു നേതാക്കളും തമ്മിൽ ധാരണയായി. മിലാൻ നാവികാഭ്യാസം, തരംഗ് ശക്തി വ്യോമാഭ്യാസം തുടങ്ങി പ്രധാന പ്രതിരോധ ഇടപെടലുകളിൽ ജർമ്മനിയുടെ പങ്കാളിത്തത്തെ ഇന്ത്യ സ്വാഗതം ചെയ്തു. സെമി കണ്ടക്ടറുകൾ, നിർണായക ധാതുക്കൾ, ടെലികമ്മ്യൂണിക്കേഷൻസ്, എ ഐ എന്നിവയിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി നിരവധി കരാറുകളിലും പ്രഖ്യാപനങ്ങളിലും ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചു. ഹരിത സുസ്ഥിര വികസന പങ്കാളിത്തത്തിന് കീഴിലുള്ള പുരോഗതി നേതാക്കൾ അവലോകനം ചെയ്തു. ഊർജ്ജ മേഖലയിൽ ഇന്ത്യയും ജർമ്മൻ കമ്പനികളും തമ്മിലുള്ള ഗ്രീൻ അമോണിയ ഓഫ് ടേക്ക് കരാറിനെ പ്രധാനമന്ത്രി സ്വാഗതം ചെയ്തു. ഇന്ത്യയിൽ ക്യാമ്പസുകൾ സ്ഥാപിക്കാൻ ജർമ്മൻ സർവകലാശാലകളെ പ്രധാനമന്ത്രി ക്ഷണിച്ചു. യുക്രൈനിലും ഗാസയിലും നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളിൽ ഇരുവരും ആശങ്ക പ്രകടിപ്പിച്ചു. നേരത്തെ പ്രധാനമന്ത്രിയും ജർമ്മൻ ചാൻസലറും സബർമതി ആശ്രമം സന്ദർശിക്കുകയും സബർമതി നദീതീരത്ത് നടക്കുന്ന അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുകയും ചെയ്തു. ഫ്രെഡറിക് മെർസിന്റെ ആദ്യ ഔദ്യോഗിക ഇന്ത്യാ സന്ദർശനമാണിത്. News desk Doordarshan.